യുവരാജ്, നേരത്തെ ധൂർത്തിൻ്റെ കാര്യം ഇവിടെ പറഞ്ഞു. അത് മാത്രമല്ല, പ്രയോറിറ്റി ഫിക്സ് ചെയ്യുന്നതിൽ പൂർണ്ണ പരാജയമാണ്. അതിപ്പോഴും ഇവർക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോഴും എന്തുകൊണ്ട് നിയമസഭാ സ്പീക്കറുടെ ഔദ്യോഗിക വസതിയിൽ ജിം പാടില്ല എന്ന് ചോദിക്കുകയാണ്. ജിമ്മാണോ വേണ്ടത് അല്ലെങ്കിൽ പരീക്ഷ നടത്തിപ്പാണോ? അതിനും വ്യക്തമായ ഉത്തരം നൽകുന്നില്ല. അതുകൊണ്ടാണ് ചർച്ച മറ്റൊരു വഴിയിലേക്ക് പോയത്. നോക്കൂ, ഇവിടെ റിട്ടയേർഡായിട്ടുള്ള ഉദ്യോഗസ്ഥർ അവർക്കെല്ലാം പ്രധാനപ്പെട്ട പോസ്റ്റുകൾ നൽകി അവരെ ഇരുത്തിയിരിക്കുകയാണ്. അതിലൊരാളാണ് ഈ ഡോക്ടർ KM Abraham. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ ചില ഡീലിങ്സ് അതിപ്പോഴും ദുരൂഹമാണ്. കിഫ്ബി അടക്കം ആ വിഷയം കോടതിയുടെ പരിഗണനയിലാണ്. അദ്ദേഹത്തിന് ഇന്ന് ക്യാബിനറ്റ് പദവി കൊടുത്തിരിക്കുന്നു. മന്ത്രിസഭാ യോഗത്തിൻ്റെ തീരുമാനമാണ് ഇത്. എന്തിനായിരിക്കും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് മന്ത്രിസഭ പോയത്?
ചർച്ച വഴിമാറിപ്പോയെങ്കിലും അതിനുള്ള കൃത്യമായ ഉത്തരം ശ്രീ ഷാജഹാൻ അല്ല, സോറി, ശ്രീ BN Haskar അദ്ദേഹം തന്നെ പറയുന്നത് നമ്മൾ കേട്ടതാണ്. കാരണം അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഈ പ്രസ്ഥാനത്തിൻ്റെ ഒപ്പം നിന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് എന്തൊക്കെയോ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്, ഈ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ആൾക്കാർ അങ്ങനെ വന്നു, അങ്ങനെ കഴിച്ചു, അങ്ങനെ തിന്നു, അങ്ങനെ ചീർത്തു എന്നൊക്കെയാണ് അദ്ദേഹം തന്നെ പറയുന്നത്. നമ്മൾ പറഞ്ഞല്ല, അദ്ദേഹം തന്നെ പറയുന്നതാണ്. ഈ പ്രസ്ഥാനത്തിൻ്റെ കൂടെ നിൽക്കുന്നവർ ആ പ്രസ്ഥാനത്തിനെ കൊണ്ടുണ്ടാക്കുന്നുണ്ട്, തിന്നുന്നുണ്ട്, ചീർക്കുന്നുണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞാണ്. അങ്ങനെ ഈ തിന്ന് ചീർത്തതൊക്കെ എന്താണ് ശരീരത്തിൽ നിന്ന് കളയണ്ടേ, ഈ കൊഴുപ്പുകളെല്ലാം അടിഞ്ഞുകൂടി കിടക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് പറയുന്ന സ്പീക്കറെ പോലുള്ള ആൾക്കാർക്ക് ജിമ്മ് പോലുള്ള കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കേണ്ടി വരുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട് അനിൽ നമ്പ്യാർജി, അതായത് ഇതൊന്നും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിലവിലെ CPM ഇവരാരും നിൽക്കില്ല. കാരണം ഇതൊക്കെ കിട്ടുന്നത് കൊണ്ട് മാത്രം നിൽക്കുന്ന ആൾക്കാരാണ് നിലവിൽ CPM-നകത്തുള്ളത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം കുറേ ആൾക്കാർ ഒരുമിച്ച് കൂടിയിരിക്കുന്നു, ചിലർക്ക് പിൻവാതിൽ നിയമനം കിട്ടുന്നുണ്ട്, ചിലർക്ക് ഈ പറയുന്ന പോലെ 7 ലക്ഷത്തിൻ്റെ കർട്ടൻ ഇടുന്നുണ്ട്, ചിലർ സ്വിമ്മിംഗ് പൂൾ കുത്തുന്നുണ്ട്, ചിലർക്ക് ക്യാബിനറ്റ് പദവികൾ കിട്ടുന്നുണ്ട്, ചിലർ ജിമ്മ് കെട്ടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നടക്കുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഒരു ഉദാഹരണം, നമ്മളിപ്പോൾ സ്പീക്കറുടെ ഔദ്യോഗിക വസതി എന്ന് പറയുന്നത് തിരുവനന്തപുരം നഗരത്തിൻ്റെ ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തിനൊരു ജിമ്മിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചുറ്റും എത്രയോ ജിമ്മുണ്ട്, എത്രയോ ജിമ്മുണ്ട്.
അതെ അതെ.
അദ്ദേഹത്തിന് ആരോഗ്യ കാര്യത്തിൽ അദ്ദേഹം അത്രയേറെ കൺസേൺഡ് ആണെന്നുണ്ടെങ്കിൽ സാധാരണ മനുഷ്യർ വരുന്ന അല്ലെങ്കിൽ 5 സ്റ്റാർ ഫെസിലിറ്റികളുള്ള എത്രയോ ജിമ്മുകളുണ്ട്.
അല്ല യുവരാജ, MLA ഹോസ്റ്റലിലുണ്ട്, MLA ഹോസ്റ്റലിലുണ്ട്.
MLA ഹോസ്റ്റലിലുണ്ട്, അല്ലെങ്കിൽ പറയാം എത്രയോ ജിമ്മുകളുണ്ട് നമ്മുടെ നാട്ടിൽ.
എന്തിനാന്ന് ഇറങ്ങി ഓടി നടന്നാൽ പോരെ?
നടന്നാൽ മതി, വയറ് കുറയില്ലേ?
അല്ല, ആ നിയമസഭാ കോംപ്ലക്സിൻ്റെ അകത്തൊന്ന് ഓടിയാൽ മതിയല്ലോ, അതിൻ്റെ അകത്ത് തന്നെ എത്രയോ സ്പേസ് കിടക്കുന്നു.
അല്ലെങ്കിൽ രണ്ട് കോഴിക്കാല് കുറച്ചാൽ പോരെ? -2 കോഴിക്കാല്
അതെ അതെ
അത് വിട്.
തീർന്നില്ലേ തടി.
അതെ.
ഞാൻ പറയുന്ന ഇത് പക്ഷേ ഇതെല്ലാം അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ അവരുടെ വിരൽ തുമ്പിൽ അവരുടെ കൈവെള്ളയ്ക്കകത്ത് എത്തുന്നത് കൊണ്ട് മാത്രമാണ് ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ CPM-നകത്ത് ആൾ നിൽക്കുന്നത്. ആ അടി മുതൽ മുടി വരെ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് ആ പ്രസ്ഥാനം പോയി കഴിഞ്ഞു, അല്ലെങ്കിൽ ആ പാർട്ടി ഇന്ന് കേരളത്തിൽ ആ ഒരു സാഹചര്യത്തിലേക്ക് പോയി കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അവരുടെ പ്രയോറിറ്റി അനുസരിച്ച് തന്നെയാണ് അവർ കാര്യം നടത്തുന്നത്. ഇതല്ല അവരുടെ പ്രയോറിറ്റി. നമുക്ക് തോന്നുന്ന പ്രയോറിറ്റിയാണ് എന്നാണ് ഈ പറയുന്ന പോലെ വിദ്യാഭ്യാസ മേഖലയിലല്ലേ പൈസ സ്പെൻഡ് ചെയ്യേണ്ടത്, കുട്ടികളുടെ പരീക്ഷ നടത്തിപ്പിനല്ലേ പൈസ സ്പെൻഡ് ചെയ്യേണ്ടതെന്നുള്ള നമുക്ക് തോന്നുന്ന പ്രയോറിറ്റിയാണ്. അവരുടെ പ്രയോറിറ്റി അതല്ല. അവർ ഭരണത്തിൽ കയറിയിരിക്കുന്നത് ഇതുപോലെ തിന്ന് ചീർക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഭരണത്തിൽ കയറിയിരിക്കുന്നത്. ഇപ്പോൾ KM Abraham എന്ന് പറയുന്ന മനുഷ്യനോട് എനിക്ക് അതിയായ സഹതാപമാണുള്ളത്. അത് ഷാജഹാൻ സാറ് പറഞ്ഞ വിഷയത്തിലല്ല, മറ്റൊരു വിഷയത്തിലാണ്. കാരണം എനിക്ക് മറ്റൊരു വ്യക്തിയാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. പക്ഷേ പിണറായി വിജയൻ ഇങ്ങനെ കൊണ്ട് നടന്ന് എല്ലാത്തിൻ്റെയും തലപ്പത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹമായിരുന്നു IT secretary, അദ്ദേഹമായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി അദ്ദേഹമായിരുന്നു, സയൻസ് ആ വിഷയത്തിലുള്ള അതിൻ്റെ തലപ്പത്തിരുന്ന് അദ്ദേഹമായിരുന്നു. അങ്ങനെ എല്ലാത്തിൻ്റെയും തലപ്പത്തിരുന്ന ഒരു മനുഷ്യൻ അവസാനം കാലങ്ങളോളം ഈ നിധി കാക്കുന്ന ഭൂതത്തിനെ പോലെ പിണറായി വിജയൻ നടത്തിയിരുന്ന, അല്ലെങ്കിൽ ഈ പറയുന്ന തൈക്കണ്ടി കുടുംബം നടത്തിയിരുന്ന അഴിമതി, സ്വർണ്ണക്കടത്ത്, സകലമാന വിഷയങ്ങളുടെയും പാപം ഏറ്റെടുത്തുകൊണ്ട് ഞാനൊരാനയാണ്, അശ്വത്ഥാമാവാണ് എന്ന് പറഞ്ഞ് ജയിലിൽ പോയി കിടന്ന് ഗോതമ്പുണ്ട തിന്നുന്ന സാഹചര്യമുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന പോലെ ശ്രീ KM Abraham ഇപ്പൊ ഇങ്ങനെ ആവശ്യമില്ലാത്ത പദവികളൊക്കെ ഇങ്ങനെ ചോദിക്കാതെ തന്നെ, അല്ലെങ്കിൽ ചോദിച്ചു അദ്ദേഹത്തിന് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. വെറുതെ ഒരാൾക്ക് ഇങ്ങനെ കൊടുക്കില്ലല്ലോ പിണറായി വിജയനെ പോലൊരാൾ. പിന്നെ പിണറായി വിജയന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കേട്ടിടത്തോളം പിണറായി വിജയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചെന്ന് നിന്ന് തമ്പ്ര, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇങ്ങനെ ധീര വീര, പറക്കുന്ന കഴുകനെ, പറക്കുന്ന കഴുകനെ, ഓടുന്ന കുതിരയെ, ചാടുന്ന കഴുതയെ എന്നൊക്കെ വിളിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ എന്താണ് നെഞ്ചൊക്കെ വിരിച്ച് ഞാൻ അടിപൊളിയാണ്, ഞാൻ സൂപ്പറാണ്, ഞാൻ അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഇങ്ങനെ വാരിക്കോരി പണ്ടത്തെ രാജാക്കന്മാരെ മറ്റേ ഇതാ നീ എന്നാ പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് മറ്റേ അപ്പൊ കൃഷ്ണമല്ലല്ലോ പഴയ മാലയൊക്കെ എറിഞ്ഞു കൊടുക്കുന്നത് പോലെ ഇതുപോലെ അദ്ദേഹം ഇപ്പൊ എറിഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്.
സൂര്യ.
അപ്പൊ ഇത് കിട്ടുന്ന ആൾക്കാരൊക്കെ വാങ്ങുന്നു, അവരിതിങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരു പ്രശ്നം സംഭവിക്കാൻ പോകുന്നത് ഏറ്റവും അവസാനം ഇവരുടെ ഒരിടപാട് പോലും സുതാര്യമായിട്ടല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ സർക്കാരിൻ്റെ നാളിതുവരെയുള്ള ഒരിടപാട് പോലും സുതാര്യമായിട്ടല്ല പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ പറയുന്ന സകലത്തിൻ്റെയും തലപ്പത്തിരിക്കുന്ന ഇവരെല്ലാവരും കൂടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് നോക്കിയാൽ മതി. ഈ എനിക്ക് തോന്നുന്നു നമ്മുടെ ഇദ്ദേഹം, നമ്മുടെ ശിവശങ്കരൻ, അദ്ദേഹത്തിൻ്റെ ഐഡിയ ഒക്കെ ആയിരുന്നു ഈ പറയുന്ന കോക്കോണിക്സ് എന്നൊക്കെ പറയുന്ന ലാപ്ടോപ്പൊക്കെ ഉണ്ടായത്. ഈ ലാപ്ടോപ്പ് ഇതുവരെ ഓണായിട്ടില്ല. ഈ കോക്കോണിക്സ് ലാപ്ടോപ്പ് വാങ്ങിച്ച ഒരാൾക്ക്, ഞാൻ ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു ഇതിനെങ്ങനെ സ്പീഡൊക്കെ ഉണ്ടോ? സ്പീഡുണ്ടോ എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഓണാവണ്ടേ എന്നുള്ളതാണ്. സ്പീഡുണ്ടോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ ഒന്ന് ഓണാവണ്ടേ എന്നുള്ളതാണ്. എന്തിനേറെ പറയണം, ആ കൈരളി TV ഉണ്ടല്ലോ ഇവരുടെ പാർട്ടി ചാനൽ, ആ പാർട്ടി ചാനൽ വാർത്ത വായിക്കാനിരിക്കുന്നവർ പോലും ഈ പറയുന്ന കോക്കോണിക്സ് ലാപ്ടോപ്പ് ഉപയോഗിക്കില്ലെന്നേ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇത് ഓണാവണ്ടേ. അപ്പൊ ഇത് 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 ഓണാകാത്ത എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയേറെ കെടുകാര്യസ്ഥതയാണ്, അത്രയേറെ കെടുകാര്യസ്ഥതയാണ് ഈ സർക്കാർ ചെയ്യുന്ന ഓരോ കാര്യത്തിലും നിലനിൽക്കുന്നത്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു റിപ്പോർട്ട് കണ്ടായിരുന്നു, ഒരു നമ്മുടെ ഈ ഇലക്ട്രിക് ഓട്ടോ സർക്കാർ ഇറക്കിയതാണ്. ഇപ്പൊ സർക്കാരിൻ്റെ ഈ പറയുന്ന വലിയ തള്ളൊക്കെ വിശ്വസിച്ച് വലിയ PR മഹാമഹം കഴിഞ്ഞപ്പോൾ എന്ത് പറ്റി, കുറേ ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ ഇതൊക്കെ വിശ്വസിച്ചു. അവർ ബാങ്കിൽ പോയി ലോൺ എടുത്തുകൊണ്ട് വന്ന് ഈ ഓട്ടോ വാങ്ങി.
ഈ ഓട്ടോ ഓടണ്ടേ? ഞാൻ നേരത്തെ കോക്കോണിക്സ് ലാപ്ടോപ്പിന്റെ കാര്യം പറഞ്ഞ പോലെയാണ് ഈ ഓട്ടോ ഓടണ്ടേ? അപ്പൊ ഈ കെ എന്ന് പറയുന്ന ഒരു ബ്രാൻഡ് ഇട്ടൊരു സാധനം വന്നു കഴിഞ്ഞാൽ, പണ്ട് നമ്മൾ ഈ എ ഇട്ടിട്ട് ഇങ്ങനെ റൗണ്ട് ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു മോശം സാധനം എന്നുള്ളൊരു സാധനമാണല്ലോ, ആ പടത്തിന് ഫാമിലി ആയിട്ട് പോകാൻ പറ്റില്ല. അതുപോലെ ഈ കെ ഇട്ട് കഴിഞ്ഞാൽ ആ സാധനത്തിന് എന്തോ ഒരു കുഴപ്പമുണ്ട് നമ്മുടെ നാട്ടിൽ എന്നുള്ളതാണ് ഇപ്പോൾ പൊതുവിൽ ജനങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്ന സാധനം. അത് വാങ്ങിക്കഴിഞ്ഞാൽ നടക്കില്ല എന്ന് പറയുന്ന പോലെ ഈ കുരങ്ങിൻ്റെ കയ്യിൽ പൊതിക്കാത്ത തേങ്ങ എടുത്ത് കൊടുക്കുന്നത് പോലെയാണ് ഈ കെ വെച്ചുണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളുമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് പോകുന്നത്. ഇത് വരും, പക്ഷെ ഒന്നും നടക്കില്ല. അതാണ് അവസ്ഥ.
ഷാജഹാൻ, അരി വാങ്ങാൻ പൈസയില്ല, സപ്ലൈകോയിൽ സാധനങ്ങളില്ല എന്നും പരാതികളും പരിദേവനങ്ങളും മാത്രം.
എന്നോട്
അപ്പോൾ ഇതിൽ ഒരു മുൻഗണനാടിസ്ഥാനത്തിൽ കാര്യങ്ങൾ നിശ്ചയിച്ച് പോകുന്നതല്ലേ നല്ലത്? അതിനെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു അതായത് നമ്മളൊക്കെ ദോഷൈക ദൃക്കുകളാണ് എന്ന രീതി കാണേണ്ട ആവശ്യമുണ്ടോ? കേരളത്തിൽ നടക്കുന്നതല്ലേ പറയുന്നുള്ളൂ, നടക്കാത്ത വല്ലതുമാണോ പറയുന്നത്?
അല്ല അനിലേ, അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ ഇനി വളരെ സമയത്തിനോട് ഞാൻ പറയാം.
അല്ല, ഞാനൊന്ന് അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അസ്കറിനോടാണ് ചോദിച്ചത്.
കാരണം
അസ്കർ പ്ലീസ്
ഹസ്കറോടായിരുന്നു,
പറഞ്ഞോ.
ഇതിൽ ഞാൻ
അടുക്കൽ അസ്കർ ഒന്ന് അൺമ്യൂട്ട് ചെയ്യൂ.
അൺമ്യൂട്ടാണ്. അങ്ങ് ചോദ്യം ഒന്നുകൂടെ ആവർത്തിക്കണം.
കേട്ടില്ല.
കേട്ടില്ലേ?
ചോദ്യം ഞാൻ കേട്ടില്ല.
പയ്യെ ആവർത്തിക്കുമ്പോൾ നമുക്ക് ചർച്ച കേൾക്കാം.
അല്ല, ഇനിയെങ്കിലും മുൻഗണനാ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ തീരുമാനിക്കണ്ടേ? നമുക്ക് ഈ ജിമ്മും പിന്നെ മന്ത്രിമാരുടെ ആരോഗ്യം ഇതൊക്കെ സെക്കൻഡറി ആയിട്ട് കാണുക. ഇവിടെ അരി വാങ്ങാൻ കാശില്ല, സപ്ലൈകോയിൽ സാധനങ്ങളില്ല, സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രങ്ങളായിരുന്നു ഇതൊക്കെ. അവരുടെ പരാതിയും പരിദേവനവും ദിവസവും വാർത്താമാധ്യമങ്ങളിലൂടെ പുറത്തു വരികയാണ്. അതിന് നേരെ മുഖം തിരിച്ചുകൊണ്ട് നിങ്ങൾക്ക് എത്ര കാലം മുന്നോട്ട് പോകാൻ പറ്റും?
ഞാൻ
അതേപോലെ തന്നെയാണ് ഈ പരീക്ഷാ നടത്തിപ്പും. അതും നിങ്ങളെ ഇങ്ങനെ വളരെ പിന്നെ ഇതായിട്ട് കണ്ടാൽ മതിയോ? ലാഘവത്തോടെ കണ്ടാൽ മതിയോ?
അല്ല, അനിൽ നമ്പ്യാർ ഇതിൽ കാണേണ്ടത് അങ്ങ് കേന്ദ്ര സർക്കാരിനോട് ഇക്കാര്യത്തിൽ കേരളത്തിന് ലഭിക്കേണ്ട അർഹമായ വിഹിതം നൽകണമെന്ന് ശുപാർശ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
കൊള്ളാം. അല്ല അസ്കർ, അങ്ങനെയാണ് ഒരു കാര്യം ചെയ്യുക.
ആ പ്രശ്നത്തോടു കൂടി
കേരളത്തിൽ ഇങ്ങനെ ഒരു സർക്കാർ വേണ്ട, കേന്ദ്രം നേരിട്ട് അങ്ങ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യട്ടെ.
അല്ല, അതാണല്ലോ ആത്യന്തികമായി,
നമുക്ക് അങ്ങനെ ഒരു തീരുമാനം. നിങ്ങൾ ഒരു കാര്യം ചെയ്യൂ, നിയമസഭയിൽ ഒരു പ്രമേയം പാസ്സാക്ക്.
അല്ല, ആത്യന്തികമായി ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യയുടെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യാനാണല്ലോ.
ഓ
അങ്ങേക്ക് അറിയാത്തതല്ലല്ലോ.
എന്തൊക്കെ
കേരളത്തിൽ ഒരു രാജ്ഭവനുണ്ട്, അവിടെ ഒരു ഗവർണറുണ്ട്. അദ്ദേഹം കഴിച്ച പാൻപരാഗിന്റെ കറ പിടിച്ച പല്ലു മിനുക്കുന്നതിനായി 34 ലക്ഷം രൂപയ്ക്ക് സ്വകാര്യമായി ഡെന്റൽ ക്ലിനിക്ക് സ്ഥാപിക്കണമെന്ന് എഴുതിയ മനുഷ്യനാണ്. അതൊരു ധൂർത്തായി നിങ്ങൾ കണ്ടില്ല.
അടിസ്ഥാനരഹിതമായ ആരോപണമാണിത്.
അദ്ദേഹത്തിന്റെ അസംഖ്യം വരുന്ന ബന്ധുജനങ്ങളെ കേരളത്തിലും കേരളത്തിനകത്തും പുറത്തും സഞ്ചരിപ്പിച്ച് സുഖവാസത്തിന് വിടുന്നതിനാവശ്യമായ പണം നൽകി
അല്ല, എന്നിട്ട് എന്താ ഡെന്റൽ ക്ലിനിക്ക് ഉണ്ടാക്കി കൊടുത്തോ ഗവർണർക്ക്?
ശുപാർശ ചെയ്തില്ലേ?
അല്ല, പൈസ കൊടുത്തോ?
ഈ ഓരോ പ്രതിവർഷം കഴിഞ്ഞ ജസ്റ്റിസ്
തുടങ്ങിയോ?
ക്ലിനിക്ക് തുടങ്ങിയോ? അത് പറ, ക്ലിനിക്ക് തുടങ്ങിയോ?
ഗവർണറായിരുന്നതിന് ശേഷം, ജസ്റ്റിസ് സദാശിവൻ ഗവർണറായിരുന്നതിന് ശേഷം അദ്ദേഹം ഒരു അത്
അഡ്വക്കേറ്റ് അസ്കർ രാജ്ഭവനിൽ
ഞാൻ BJPയുടെ വെറുതെ മറുപടി പറയട്ടെ, ഞാനില്ല കേട്ടാ.
കാലയളവിൽ അദ്ദേഹം ചിലവാക്കിയ തുകയും നിലവിൽ
രാജ്ഭവനിൽ ഡെന്റൽ ക്ലിനിക്ക് തുടങ്ങിയോ? അത് പറ.
ആ 34 ലക്ഷം രൂപ ആവശ്യപ്പെട്ടല്ലേ? അത് കഴിഞ്ഞ് അത്
ഞാനതല്ല നിങ്ങളത് പറയുന്നു, എൻ്റെ ശ്രദ്ധയിലൊന്നും അത് പെട്ടിട്ടില്ല. നിങ്ങൾ പറയുന്നു 34 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു എന്ന്.
34 ലക്ഷം രൂപ അദ്ദേഹം രാജ്ഭവൻ ആവശ്യപ്പെട്ട രേഖകളുണ്ടെന്നേ പൊതുമണ്ഡലത്തിൽ പരിശോധിക്കേ.
അല്ല അല്ല അല്ല, എന്നിട്ട് എന്ത് ചെയ്തു? ആ ഫയലിൽ തീരുമാനമായോ?
ആ ഫയലിൽ സർക്കാർ റിജക്ട് ചെയ്തു, സർക്കാർ റിജക്ട് ചെയ്തു എന്നേ.
ആ, ഓക്കെ ഓക്കെ.
അതുപോലെ അദ്ദേഹത്തിന്റെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖലകളിൽ തങ്ങി സഞ്ചരിച്ച് സുഖസൗകര്യം ഒരുക്കുന്നതിനു വേണ്ടി എത്ര രൂപയാ ചെലവാക്കുന്നത്?
ആ,
ഒരു വർഷം ഗവർണർ ചെലവാക്കുന്ന തുകയുടെ കണക്കങ്ങൊന്ന്
എവിടെയാണിത്?
എൻ്റെ പ്രിയപ്പെട്ട
പരിശോധിക്കുന്നേ. അതൊന്നും ധൂർത്തായിട്ട് അങ്ങ് പറയില്ലേ?
അസ്കർ, 1 കോടിയിൽ പരം രൂപ ചെലവാക്കിയ ഒരു ബസ്, കക്കൂസുള്ള ബസ്, ലക്ഷറി ബസ്, അതിൽ ഈ നാട് മുഴുവൻ ചുറ്റി.
അത് സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ കീഴിലുണ്ടെന്നേ ബസ്, സംസ്ഥാന ടൂറിസം വകുപ്പിന്റെ
എന്നിട്ട് എന്താ പറഞ്ഞേ? മ്യൂസിയത്തിൽ വെക്കുന്നു പറഞ്ഞ അതിൻ്റെ അവസ്ഥ അറിയാം, അതിൻ്റെ അവസ്ഥ അറിയാമോ താങ്കൾക്ക്?
എന്നിട്ട് 35 ലക്ഷം രൂപ TAD എഴുതിയെടുത്തു.
കീഴിലുണ്ടത്.
അതെ, അതിൻ്റെ അവസ്ഥ അറിയാമോ താങ്കൾക്ക്?
സംസ്ഥാന സർക്കാരിന്റെ കീഴിലുണ്ട്, ടൂറിസം വകുപ്പിന്റെ കീഴിലുണ്ട് ബസ്.
ആ ബസ്സിൻ്റെ അവസ്ഥ അറിയാമോ അഡ്വക്കേറ്റ് അസ്കർ?
സംസ്ഥാന സർക്കാരിന്റെ ടൂറിസം വകുപ്പിന്റെ കീഴിലുണ്ട്.
എവിടെ?
ഞാൻ രാജ്ഭവൻ നടത്തുന്ന ധൂർത്ത്,
അതിൻ്റെ പാർട്സും എല്ലാം പൊളിച്ചു നീക്കിക്കൊണ്ടിരിക്കുകയാണ് സാർ. ആ ബസ്സിൽ ഉല്ലാസയാത്ര നടത്തിയിട്ട് TAയും DAയും എഴുതിയെടുത്തത് എത്രയാ? അതുകൂടെ ഒന്ന് പറഞ്ഞേ.
രാജ്ഭവൻ നടത്തുന്ന ധൂർത്തിനോളം ഒന്നും വരില്ലെന്നേ. അതെന്താ മനസ്സിലാക്കാത്ത?
പ്രിയപ്പെട്ട അസ്കർ, താങ്കൾക്ക് ഇന്ന് എന്ത് പറ്റി? താങ്കൾ കുറെ കൂടി സെൻസിബിളായിട്ട് സംസാരിക്കുന്ന ഒരാൾ, താങ്കൾ പിന്നെ ഈ പാനലിലുള്ളവരെ എന്തോ താങ്കൾക്ക് പറ്റിയിട്ടുണ്ട്.
അതെ അതെ അതെ. ഇന്നെന്തോ
ഇത് അസ്കറല്ല, എൻ്റെ മുന്നിലിരിക്കുന്ന അഡ്വക്കേറ്റ് അസ്കർ അല്ല.
മാറി കഴിച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയില്ല.
എനിക്ക് തോന്നുന്നു ആൾമാറാട്ടം നടത്തിയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയം. സത്യം,
ഇല്ല, ഞാൻ അങ്ങ്
ഇന്നെന്തോ
നിങ്ങൾ സാധാരണ ഇങ്ങനെ പറയാറില്ല, ന്യായീകരിക്കാറില്ല.
ചോദിക്കുന്നു,
ഇന്ന് വല്ല മാറി കഴിച്ചതാണോ?
അങ്ങനല്ല,
എവിടെയോ എന്തോ സംഭവിച്ചിട്ടുണ്ട്.
എനിക്കൊരു കുഴപ്പമില്ലെന്നേ, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പറയുന്നത് അങ്ങ് പരിശോധിക്കുക.
ആ,
രാജ്ഭവൻ നടത്തുന്ന ധൂർത്ത് അത് ധൂർത്തല്ലെന്ന് കാണിക്കുകയും
അതെ. പിണറായി നടത്തുന്ന ചാണകക്കുഴിയും പിണറായി നടത്തുന്ന കർട്ടനും പിണറായിയുടെ വീട്ടിലേക്ക് ഉള്ള ചില്ലകൾ മുറിക്കാൻ 1,77,000 രൂപ ചെലവഴിക്കുന്നതും പിണറായിയുടെ മന്ത്രിമാർക്ക് പോയി അർമാദിച്ചതിന് 35 ലക്ഷം രൂപ എഴുതി മേടിക്കുന്നതും കേരളീയത്തിന് വേണ്ടി
അതല്ല സംസ്ഥാന സർക്കാർ
കഷ്ടം.
കോടികൾ പിരിക്കുന്നതും നവകേരള സദസ്സിന് വേണ്ടി കോടികൾ പിടിക്കുന്നതും ഒന്നും
അങ്ങനെയല്ല.
1000 കോടിയാണ് മാറ്റി
നവകേരള സദസ്സ് നിങ്ങൾ
ധൂർത്തല്ല,
വെച്ചിരിക്കുന്നത്.
നവകേരള സദസ്സിന്റെ വിജയത്തെ സംബന്ധിച്ചൊരു സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തുന്നേ.
അതൊന്നും ധൂർത്തല്ല, അതൊന്നും ധൂർത്തല്ല.
അങ്ങ് വലിയ ബുദ്ധിജീവിയാണല്ലോ, അങ്ങ് വലിയ ബുദ്ധിജീവിയല്ലേ, അങ്ങൊന്ന് തിരക്ക് നവകേരള സദസ്സിന്റെ
പിന്നെ ഒരു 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 മിനിമം മര്യാദയൊക്കെ വേണം. അതായത് കേരളത്തിലെ ഭരണഘടനാ തലവനായിട്ട് സ്ഥാനത്തിരിക്കുന്ന ഒരു ഗവർണർ, അയാളുടെ പല്ലിലെ കറ, ഞാൻ പറഞ്ഞ നിങ്ങൾക്കൊരു നിലവാരമില്ലേ ഹസ്കറെ? നിങ്ങളൊരു
അതെന്താ
അതിനുവേണ്ടി 34
സീനിയർ
ഡെന്റൽ ക്ലിനിക്
ലക്ഷം രൂപ.
അഭിഭാഷകനല്ലേ?
വാങ്ങുന്നത് എന്തിനാ? ഡെന്റൽ ക്ലിനിക്ക് ഏതെങ്കിലും രാജ്ഭവൻ നിങ്ങൾ ഉപയോഗിക്കുന്ന
നിങ്ങളൊരു PM ആർഷോയുടെ ലെവലിലേക്ക് തരം താഴാവോ? PM ആർഷോ ഗവർണറെ തെമ്മാടി എന്ന് വിളിക്കും, ഞങ്ങൾക്ക് മനസ്സിലാക്കാം. കാരണം PM ആർഷോയ്ക്ക് 42 കേസുണ്ട്.
അങ്ങനല്ല, നിങ്ങൾ ആർഷോയെ വിമർശിക്കാൻ എന്റെ പ്രിയപ്പെട്ട ഷാജഹാൻ, SFIയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് ആർഷോ, SFIയുടെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ് ആർഷോ.
പക്ഷെ നിങ്ങളൊരു സീനിയർ വക്കീലല്ലേ? നിങ്ങളൊരു സീനിയർ വക്കീൽ വന്നിരുന്നിട്ട് ഗവർണറുടെ പല്ലിലെ കറ മാറ്റാൻ 34 ലക്ഷം രൂപയുടെ ക്ലിനിക്ക് ചോദിച്ചു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളൊരു PM
ആർഷോയുടെ ചെരുപ്പിന്റെ വാറടിക്കാനുള്ള യോഗ്യത നിങ്ങൾക്കില്ല.
അത് ആദ്യം മനസ്സിലാക്ക്.
ആർഷോയായി പോവാണ്. നിങ്ങൾ വെറും PM ആർഷോയായി അധപ്പതിക്കുകയാണ്.
നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്ക്.
ഒരു മിനിറ്റ് ഷാജ, ഒരു മിനിറ്റ്.
നിങ്ങൾ PM Arsho ആവാതെ നിങ്ങൾ PM എന്താണ് ഹസ്കറാണ് നിങ്ങൾ, Arsho അല്ല.
Advocate BN Haskar. Yes yes yes, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അതേ ഒന്ന് പറയട്ടെ, പറഞ്ഞു തീർക്കട്ടെ.
അതായത് സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിലൊക്കെ പ്രയോറിറ്റി ഉണ്ട്, ഒരു സംശയമില്ല.
ആ,
ആ പ്രയോറിറ്റിയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ നടത്തി വരും ഏറ്റവും ഏറ്റവും അതികഠിനമായ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ പോലും കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് പിടിച്ച് കൊണ്ടുപോകുന്നതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നതാണ് ഈ സംസ്ഥാന സർക്കാർ.
എന്തോ മാറിക്കഴിച്ചു,
ഒരു സംശയമില്ലെന്നേ. നിങ്ങളിത് എത്ര വിമർശിച്ചാലും നിങ്ങൾ
എന്തോ നിങ്ങൾ ഇന്ന് എന്തോ മാറി കഴിച്ചു, ഒരു സംശയവും അക്കാര്യത്തിലില്ല.
എവിടെയാണ് ചേർത്ത് പിടിക്കുന്നത് അഡ്വക്കേറ്റ് ഹസ്കർ? ഇതാണോ ചേർത്ത് പിടിക്കൽ?
എന്തുകൊണ്ടത് കാണുന്നില്ല എന്നുള്ളിടത്താണ് പ്രശ്നം. ദാണ്ടെ ഇപ്പൊ നിങ്ങൾ പറയാൻ പോകുന്നത് ക്ഷേമ പെൻഷനുകൾ കുടിശ്ശിക വരുത്തി ക്ഷേമ പെൻഷനുകൾ നൽകുന്നില്ല എന്നൊക്കെയായി വരാൻ പോകുന്നത്. 1500 കോടി രൂപ ഇപ്പോ സഹകരണ ബാങ്കുകളിൽ നിന്ന് കൺസോർഷ്യത്തിൽ നിന്ന് കടമെടുത്തുകൊണ്ട് ആ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യാൻ പോവുകയാണ്.
SFIയുടെ ത്യാഗോജല പോരാട്ടം പോലെയാണ് പറയുന്നത്.
നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് നൽകാനുള്ള തുക, സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി, ഇത്തരം കാര്യങ്ങളിൽ ഒരു തീരുമാനമെടുത്താൽ കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനാവുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്നത് കടമെടുപ്പ് പരിധിയിൽ കൂടാണോ?
ഞാൻ
അതെ, കഷ്ടം.
നിങ്ങൾ പിരിക്കാനുള്ള പൈസ പിരിക്കുക. അതായത് കടമെടുപ്പ്
അത്
പ്ലാൻ ബി എന്താ? പ്ലാൻ ബി.
അല്ല ഒറ്റ മിനിറ്റ്,
ആ,
വരുന്ന
കടമെടുപ്പ് പരിധി കൂട്ടലാണോ സാമ്പത്തിക മാനേജ്മെന്റ്? ഞാൻ പഠിച്ച സാമ്പത്തിക മാനേജ്മെന്റ് അങ്ങനല്ല. നിങ്ങൾ 15,000 20,000 കോടി പിരിക്കാനുണ്ട് സുഹൃത്തെ.
ഞാൻ എന്തായാലും അങ്ങേപോലെ
അതെ
നിങ്ങൾ സ്വർണ്ണക്കടക്കാരൻ്റെ നിന്ന് പണം പിരിക്ക്, അവൻ്റെ പണം പിരിച്ചിട്ട് നിങ്ങൾ AK സെന്ററിലേക്ക് കൊണ്ടുപോകാതെ നിങ്ങൾ സർക്കാരിന്റെ ഖജനാവിൽ കൊണ്ടിട്.
അതെ,
കടമെടുപ്പ് പരിധിയാണോ ഏറ്റവും വലിയ സാമ്പത്തിക മാനേജ്മെന്റ്?
എന്തായാലും നമുക്ക് ആ വിഷയം അല്ല, സാമ്പത്തിക പബ്ലിക് ഫിനാൻസിനെ സംബന്ധിച്ചും സാമ്പത്തിക മാനേജ്മെന്റിനെ സംബന്ധിച്ചും പണ്ട് MN Vijayan പറഞ്ഞതാ എനിക്കിപ്പോ.
കടമെടുത്തങ്ങ് ജീവിച്ചാൽ മതിയോ നമുക്ക്? എന്തോന്നാ നിങ്ങൾ ഈ പറയുന്നേ? ആ, ഓ എൻ്റെ അമ്മച്ചി.
അപ്പൊ അതുകൊണ്ട് നമുക്ക് പബ്ലിക് ഫിനാൻസിനെ സംബന്ധിച്ച് വളരെ സുദീർഘമായ കാര്യത്തിൽ
അതെ, ആ പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സമം കടമെടുക്കലാണോ?
അല്ല, പബ്ലിക് ഫിനാൻസിനെ സംബന്ധിച്ച് നമുക്ക് സുദീർഘമായ കാര്യത്തിൽ ചർച്ച ചെയ്യാന്നേ.
ആ ആ
ആ, നമുക്ക് അടുത്ത ഒരു കാര്യം
ഈ അവസാനം
ആ,
ചെയ്യ്, അടുത്ത പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റിനെ കുറിച്ചുള്ള ചർച്ചയിൽ എന്നെ കൂടെ ഒന്ന് വിളിക്ക്, നമുക്ക് ചർച്ച ചെയ്യാം.
പ്ലീസ് പ്ലീസ്.
ഇപ്പൊ സമയമില്ല, നമുക്ക് ചർച്ച ചെയ്യാം.
അതെ അതെ, ഓക്കെ ഓക്കെ, അഡ്വക്കേറ്റ് ഹസ്കർ കൺക്ലൂഡ് ചെയ്യാം പെട്ടെന്ന്. അപ്പം അപ്പം അപ്പോൾ അപ്പോൾ അല്ല, എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവൂല,
അപ്പോ സ്വാഭാവികമായും നിങ്ങൾ ഇങ്ങനെ ചെറിയ
അതെ, കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കൂ, ഞങ്ങളെ രക്ഷിക്കൂ എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം വിളിച്ച് അവിടെ ചെല്ല്.
തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുക. Yes
കടമെടുപ്പ് പരിധി അല്ല ഫിനാൻസ് മാനേജ്മെന്റ്, റിസോഴ്സ് മൊബിലൈസേഷൻ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്.
ചർച്ച ചെയ്യാന്നേ, പരിശോധിക്കുന്നേ, അപ്പൊ ചർച്ച ചെയ്യാം.
റിസോഴ്സ് മൊബിലൈസേഷൻ, റിസോഴ്സ് മൊബിലൈസ് ചെയ്യ്. അല്ലാതെ കടമെടുക്കാൻ വേണ്ടി കടമെടുത്ത് എത്ര നാൾ മുന്നോട്ട് പോകും എൻ്റെ സുഹൃത്തെ? നിങ്ങളുടെ വീട്ടിൽ കടമെടുത്ത് കടമെടുത്ത് നിങ്ങൾ മുന്നോട്ട് പോകാൻ പോകുമോ? പൊട്ടിത്തെറിച്ച് പോകില്ലേ? എന്തോന്നാ നിങ്ങൾ ഈ പറയുന്നത്?
yes yes yes, Yuvaraj.
അല്ല, അദ്ദേഹം ഈ ഗവർണർ എന്തോ വലിയ ധൂർത്ത് നടത്തുന്നു എന്ന് പറഞ്ഞു. ഗവർണറെ ഡിഫെൻഡ് ചെയ്യേണ്ട കാര്യം നമുക്കില്ല. എന്നിരുന്നാൽ പോലും എനിക്ക് മനസ്സിലാകാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ 4-5 കൊല്ലത്തിൻ്റെ ഇടയിൽ ഗവർണറുടെ ഇപ്പോഴത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ ചെലവെന്ന് പറയുന്നത് 44 കോടി സംതിങ് ആണ് വന്നിരിക്കുന്നത്. ഇതിന് മുമ്പുണ്ടായിരുന്ന ഗവർണറുടെ ചെലവെന്ന് പറയുന്നത് 34 കോടി, ഏതാണ്ട് 10ഓ 11ഓ കോടിയുടെ ഡിഫറൻസ് ആണ് ഈ കഴിഞ്ഞ രണ്ട് ഗവർണർമാരുടെ കാലയളവുമായിട്ടുണ്ടായിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ചെലവ് എത്രത്തോളം വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സ്വാഭാവികമായിട്ടും ഒരല്പം നേരിയ വർധനവ് മാത്രമാണ് അതിനകത്ത് ഞാൻ കാണുന്നത്.
11 കോടി.
നമ്മുടെ ഇൻഫ്ലേഷനും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു നേരിയ വർധന മാത്രമാണ്. ഇത് കണക്കുകളാണ്. ഇനി ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. 2011-16 വരെയുള്ള ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ചിലവും 2016-ന് ശേഷമുള്ള പിണറായി വിജയന്റെ ചെലവും തമ്മിൽ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനൊരു നേരിയ ഡിഫറൻസ് ആയിരിക്കുമോ നമുക്ക് കാണാൻ കഴിയുന്നത്, അതോ അതിഭീകരമായ ഒരു ഡിഫറൻസ് ആയിരിക്കുമോ നമുക്ക് കാണാൻ കഴിയുന്നതെന്നുള്ള കാര്യം ഹസ്കർ സ്വയം ഒന്ന് ആത്മചിന്തനം നടത്തി നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ ധൂർത്ത് എന്ന വാക്ക് ഉപയോഗിക്കപ്പെടുന്നതിൻ്റെ സാങ്കത്യം എന്താണെന്നുള്ള കാര്യം താങ്കൾക്ക് മനസ്സിലാവും. എന്തായാലും ഷംസീറിൻ്റെ കാര്യവും കൂടി ഇതിനകത്ത് ഇൻവോൾവ് ആയിരിക്കുന്നത് കൊണ്ട് നമുക്കൊന്നും പറയാതെ പോകാൻ കഴിയില്ല. കാരണം നമുക്ക് ഈ പറയുന്ന എന്താണ് ഈ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ് പൈസ ചെലവാക്കേണ്ടത് എന്നുള്ളത് ഒരു മിത്തും ഷംസീറിൻ്റെ ധൂർത്തിന് വേണ്ടിയാണ് പൈസ ചെലവാക്കേണ്ടതെന്നുള്ളത് ഒരു റിയാലിറ്റിയുമായി മാറിയിരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
യെസ് യെസ്, janam debate ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി. ഒപ്പം പ്രേക്ഷകർക്കും.